ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നിങ്ങൾ ആവശ്യത്തിന് കണക്കാക്കി, എരിവിന് കണക്കാക്കിയുള്ളത് ഇട്ട് കൊടുത്തോളൂ. ഇതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന എണ്ണ നല്ലെണ്ണയാണ്. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് മുളകിനെ കോരി മാറ്റി കൊടുക്കാം. അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇതിലേട്ടേക്ക്. ഉള്ളി ഒന്ന് ചെറുത വശയ്ക്ക് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ഉള്ളിയും കൂടി ഒന്ന് നല്ലതുപോലെ വശയ്ക്ക് വന്നതിന് ശേഷം ഇതിലേക്ക് പുളിയാണ്, അതായത് വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനൊന്ന് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. ഇത് ഇനി മുഴുവൻ ജീരകം ഉണ്ടെങ്കിൽ കുറച്ച് ജീരകം കൂടി നേരത്തെ ഇട്ട് കൊടുക്കണം. എനിക്ക് പൊടിയായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. ഞാൻ അരയ്ക്കാൻ നേരത്തെ ഇട്ട് അരച്ചു കൊടുക്കും. വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് രുചി കൂടുതലായിരിക്കും. തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇത് വറുത്ത് വെച്ചിട്ടുള്ള മുളകിനെ എടുത്തിട്ട് നമുക്ക് ഒരടി അടിച്ചെടുക്കാം. അത് അടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി തട്ടി ഒരുമിച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇതിൽ വെള്ളമോ ഒന്നും ചേർക്കണതല്ല, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. വെള്ളം ചേർത്തരച്ചാൽ നമുക്ക് 2-3 ദിവസത്തേക്ക് ഇരിക്കില്ല. വെള്ളം ചേർക്കാതെ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് 4-5 ദിവസം ഇരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ബാക്കിയുള്ളതിന് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി, ഒന്നും ചെയ്യൂല. ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിനും കൂടി കഴിക്കാനുള്ള നല്ലൊരു ഉള്ളിച്ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടി തൈരും ഒഴിച്ച് ഉള്ളിച്ചമ്മന്തിയും കൂടി ഒന്ന് കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ്, നല്ലൊരു ടേസ്റ്റാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.